അർഹമേ, വാപ്പച്ചിയുടെ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ഉം. Egg.
എഗ്ഗാ? എഗ്ഗ് സൂപ്പർ ഫുഡാ. എഗ്ഗിൽ കുറേ പ്രോട്ടീൻ ഉണ്ട്. എഗ്ഗിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ട്?
Cheese.
Six gram പ്രോട്ടീനാ. അപ്പേ ഡെയിലി എഗ്ഗ് കഴിച്ചാണ്ടല്ലോ മസിൽസ് നല്ല സ്ട്രോങ് ആവും, മസിൽസ് പെട്ടെന്ന് വളരും.
ഉം.
അതുപോലെ തന്നെ നമ്മൾ എല്ലൊക്കെ അല്ലേ, എല്ലൊക്കെ നല്ല സ്ട്രോങ് ആവും. വാപ്പച്ചി കുട്ടിക്ക് നല്ല പവർ ഉണ്ടാവും. പിന്നെ നന്നായി ഓടാൻ പറ്റും, ചാടാൻ പറ്റും, ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടാ. പിന്നെ എഗ്ഗിൽ അതുപോലെ തന്നെ കോളിൻ എന്ന് പറഞ്ഞിട്ടൊരു ന്യൂട്രിയൻ ഉണ്ടാ. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മളുടെ ബ്രെയിനില്ലേ, ബ്രെയിനിന്റെ ഫങ്ഷൻ കൂടും, നല്ല ഓർമ്മശക്തി കിട്ടും, ബുദ്ധിശക്തി കിട്ടും. അപ്പച്ചനോട് വരുന്ന പേഷ്യൻസിനൊക്കെ അപ്പച്ചൻ എന്താ പറയാ അറിയോ? ബുദ്ധിക്കും ശക്തിക്കും ഡെയിലി എഗ്ഗ്, വളരുന്ന മക്കൾക്ക് ഡെയിലി എഗ്ഗ്. നമ്മൾ ഡെയിലി എഗ്ഗ് കഴിക്കണം കേട്ടാ. ഇഷ്ടമുള്ള പോലെ കഴിച്ചോ, പൊരിച്ചിട്ടാ പുഴുങ്ങിട്ടാ എങ്ങനെ വേണമെങ്കിലും കഴിച്ചോ കേട്ടാ. പിന്നെ അതുപോലെ തന്നെ എഗ്ഗിലുണ്ടല്ലോ വൈറ്റമിൻ എ ഉണ്ട്, ഇ ഉണ്ട്, അതുപോലെ തന്നെ ഡി ഉണ്ട്, അയേൺ ഉണ്ട്, പിന്നെ സെലീനിയം എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂട്രിയൻ ഉണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ടേ എഗ്ഗ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി കിട്ടും. അപ്പോൾ ചെറിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിപ്പോവും, നമ്മുടെ രോഗപ്രതിരോധ ശക്തി കൂടും. അപ്പൊ ഡെയിലി എല്ലാവരും എന്ത് ചെയ്യണം? എഗ്ഗ് കഴിക്കണം കേട്ടാ.
ഉം.
ഓക്കെ.
ഉം.
അതുപോലെ തന്നെ അർഹമേ, ഡെയിലി രാവിലെ എഗ്ഗ് കഴിച്ചു കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ പോകുമ്പോണ്ടല്ലോ നല്ല പവർ ഉണ്ടാവും, ഏ നല്ല എനർജി ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ വെറുതെ ഉച്ചക്കൊന്നുമില്ലേ അധികം വിശക്കൊന്നുമില്ല. അപ്പൊ അധികം ചോക്ലേറ്റ്സ് കഴിക്കാൻ തോന്നൂല, കേക്ക് കഴിക്കാൻ തോന്നൂല, ബിസ്ക്കറ്റ് കഴിക്കാൻ തോന്നൂല. അപ്പൊ എഗ്ഗ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല എന്തുണ്ടാവും?
ഗുണം.
ഏ?
ഗുണം.
ഗുണം.